ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് എവിടെയാണ്?
Kaviyoor rock cut rock cut temple.
Kaviyoor rock fort temple, rock cut.
rocket. നമ്മൾ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് അല്ലേ? നമ്മൾ ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ നിന്ന് അവധി ആയതുകൊണ്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നേക്കുവാണ്.
അതെന്താ കാര്യം? എന്തായിരുന്നു അവധി?
അവിടുത്തെ തിരുമേനി എന്താ?
തീർന്നു.
K P Yohannan തിരുമേനി തിരുമേനി
K P Yohannan ഇന്നലെ, അതായത് മെയ് എട്ടാം തീയതി ആള് മരിച്ചുപോയി. അപ്പം അതെ, ആള് അന്തരിച്ചു.
അന്തരിച്ചു.
അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ദിവസം അവര് ഒ പിയില് പേഷ്യൻസിനെ എടുക്കുന്നില്ല. അപ്പം ഞങ്ങൾ വെറുതെ ആയിപ്പോയി വന്നത്.
അപ്പൊ അതുകൊണ്ട് അതിനെ നിയർ ബൈ ലൊക്കേഷനിൽ സെർച്ച് ചെയ്ത സമയത്ത് ഈ ടെമ്പിൾ കാണിച്ചു.
അതൊക്കെ കട്ട് ചെയ്തു.
റോക്ക് ഫോർട്ട് ടെമ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ള റോക്ക് കട്ട് ടെമ്പിൾ അല്ലേ? Rock cut temple. അപ്പൊ ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് കയറി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇവിടുന്ന് കണ്ടപ്പോൾ നല്ല നല്ല അടിപൊളി വ്യൂ ആണ്.
വലിയൊരു വലിയൊരു
നല്ല പാറയൊക്കെ ആയിട്ട് നല്ല വ്യൂസ് ഉണ്ട്. അപ്പൊ.
അപ്പോൾ ഈ കവിയൂർ ശിവക്ഷേത്രം വരുന്നത് തിരുവല്ലയ്ക്കടുത്ത് പത്തനംതിട്ട ജില്ലയിലാണ്. ഇത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ ഗുഹാക്ഷേത്രങ്ങളിലൊന്നാണ്. അപ്പം നമ്മുടെ ഈ ക്ഷേത്രം വരുന്നത് ട്രാവൻകൂർ ദേവസ്വത്തിൻ്റെ അണ്ടറിലാണ്. ഏകദേശം അഞ്ചര ഏക്കറോളം വിസ്തൃതിയിൽ ഉയർന്ന മുഖാമുഖം സ്ഥിതി ചെയ്യുന്ന പാറക്കെട്ടിൽ ഒന്നിലാണ് നമ്മുടെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എ ഡി എട്ടാം നൂറ്റാണ്ടിൽ പല്ലവരഥ ശില്പശൈലിയിൽ നിർമ്മിക്കപ്പെട്ട ഗുഹാക്ഷേത്രമാണ് നമ്മൾ ഈ കാണാൻ പോകുന്ന കവിയൂർ തൃക്കക്കുടി ഗുഹാക്ഷേത്രം. അപ്പൊ ഇതാണ് നമ്മൾ എന്താ തൃക്കക്കൊടി തൃക്കക്കുടി ഗുഹാക്ഷേത്രം. ഇതിലോട്ട് കയറാനുള്ള എൻട്രൻസ് സ്റ്റെപ്പാണ്. ഒത്തിരി കയറണ ഒന്നും നമുക്കറിയത്തില്ല, കയറിയാലേ അറിയത്തുള്ളൂ. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ ഈ ക്ഷേത്രം വരുന്നത് നമ്മുടെ കേരള പുരാവസ്തു വകുപ്പിൻ്റെ അണ്ടറിലാണ്. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് തിങ്കളാഴ്ച ദിവസം ഈ ക്ഷേത്രം തുറന്ന് പ്രവർത്തിക്കുന്നതല്ല. നമ്മുടെ ഈ ഗുഹാക്ഷേത്രം പാണ്ഡവരുടെ വനവാസകാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ്. ഗുഹാപരിസരത്ത് ഒളിവിൽ കഴിഞ്ഞ പാണ്ഡവർ ഈ പ്രദേശത്തെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി ഇവിടെ ശിവലിംഗ പ്രതിഷ്ഠയോടുകൂടിയ ക്ഷേത്രം പണി കഴിപ്പിച്ചു. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ശിവക്ഷേത്രം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് ആർക്കും പ്രവേശനമില്ല, അത് ഇവിടം വരെ നമുക്ക് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശിവലിംഗം. ഏകദേശം മൂന്നര അടി ഉയരം ഉണ്ട് ഈ ശിവലിംഗത്തിന്. പിന്നീട് നമ്മൾക്ക് കാണാൻ കഴിയുന്നത് ശിവൻ്റെ മക്കളായ ഗണപതിയെയും മുരുകനെയുമാണ്. ഇടതുവശത്ത് ഗണപതിയും വലതുവശത്ത് മുരുകനുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഉള്ളതുപോലെ ദ്വാരകപാലക ശില്പങ്ങൾ ഇന്ത്യയിൽ മറ്റൊരു സ്ഥലത്തും കാണാൻ കഴിഞ്ഞിട്ടില്ലെന്ന് വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിപ്പോൾ വന്ന ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകൾ. ഇനിയും ഒത്തിരി വിശേഷങ്ങൾ ഈ ക്ഷേത്രത്തിനെ പറ്റിയുണ്ട്. അപ്പോൾ നിങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ വരുവാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു പ്ലേസാണിത്. അവിടെ വെച്ച് ഫേമസ് ആയിട്ടുള്ള ഓട്ടോ വ്ളോഗറായ ആതിര മുരളിയെ കാണാനും പുള്ളിക്കാരിയുടെ കൂടെ ഇന്ന് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് നമുക്ക് സാധിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ അത്രേ ഉള്ളൂ, ടാറ്റാ.